ബി ജെ പി സ്പോൺസേഡ് ആയിട്ടുള്ള ഒരു കമ്മ്യൂണൽ റൈറ്റിലേക്ക് പോയിട്ടില്ല അതുവരെ. സമ്മതപത്രം എന്തിനാണ് കൊടുക്കുന്നത്? പ്രായപൂർത്തിയായവർക്ക് സമ്മതപത്രത്തിൻ്റെ ആവശ്യമില്ല. പ്രായപൂർത്തിയായോ ഇല്ലയോ എന്നുള്ളതൊന്നും കൂടെ പരിശോധിക്കപ്പെടേണ്ടതാണ്. ബജരംഗ് ദളിനെയൊക്കെ നിലയ്ക്ക് നിർത്തിയിട്ടില്ലെങ്കിൽ ബി ജെ പിക്ക് ക്ഷീണമാണ്. ലവ് ജിഹാദ്, ലവ് ജിഹാദ് യാഥാർത്ഥ്യം. ഇമോഷണലി ഇവർക്ക് വിട്ടുപിരിയാൻ പറ്റാത്തത്ര അറ്റാച്ച്ഡ് ആയി കഴിയുമ്പോൾ മതം മാറിയാലേ കല്യാണം കഴിക്കാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞാൽ അപ്പം മതമല്ല എന്തും മാറാൻ തയ്യാറായി പോവുകയാണ് അവർ. സാക്ഷി മഹാരാജ് തനി വൃത്തികെട്ട വർഗീയതായിരുന്നു പറഞ്ഞുകൊണ്ടിരുന്നത്. പ്രവീൺ തൊഗാഡിയെ കൊണ്ടൊക്കെയുള്ള ശല്യം വാജ്പേയി സർക്കാരിൻ്റെ സമയത്ത് ഭയങ്കരമായിരുന്നു.
വൈറ്റ് സ്വാൻ ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. നമസ്കാരം.
നമസ്കാരം.
കഴിഞ്ഞ കുറെ കാലങ്ങളായിട്ട് ബി ജെ പി ന്യൂനപക്ഷങ്ങൾക്കെതിരെ നടത്തുന്ന അതിക്രമങ്ങൾ, അതിന്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് ഛത്തീസ്ഗഡിലെ സിസ്റ്റേഴ്സിന് നേരെ ഉണ്ടായ, അവരിപ്പോൾ റിമാൻഡിലായിരിക്കുന്ന അല്ലെങ്കിൽ അറസ്റ്റിലായിരിക്കുന്ന അവരുടെ ജാമ്യാപേക്ഷ തള്ളിയ ഒരു സാഹചര്യമൊക്കെ ഉണ്ടാകുന്നത്. എന്താണ് ഇക്കാര്യത്തിലുള്ള ഒരു അഭിപ്രായം?
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി രണ്ടിൽ കെ എസ് സേതുമാധവൻ സംവിധാനം ചെയ്ത ഒരു സിനിമയുടെ പേരാണ് അച്ഛനും ബാപ്പയും എന്നുള്ളത്. സത്യത്തിൽ കെ ടി മുഹമ്മദിൻ്റെ ആണ് അതിൻ്റെ സ്ക്രിപ്റ്റ്. കെ ടി മുഹമ്മദ് അത് അത് നാടകമായിട്ട് സംവിധാനം ചെയ്ത അദ്ദേഹത്തിൻ്റെ തന്നെ സംവിധാനത്തിൽ നാടകമായിട്ട് ഇറങ്ങിയിരുന്നതാണ്. പിന്നീടാണ് സിനിമയാവുന്നത്. ആ സിനിമയ്ക്കകത്ത് വയലാർ രാമവർമ്മ എഴുതി ജി ദേവരാജൻ മാസ്റ്റർ സംഗീതം കൊടുത്ത് യേശുദാസ് ആലപിച്ച് ദേശീയ യേശുദാസിന് ആദ്യത്തെ ദേശീയ അവാർഡ് കിട്ടുന്ന ഒരു പാട്ടാണ് മനുഷ്യൻ മതങ്ങളെ സൃഷ്ടിച്ചു, മതങ്ങൾ ദൈവങ്ങളെ സൃഷ്ടിച്ചു, മതങ്ങളും ദൈവങ്ങളും ചേർന്ന് മണ്ണ് പങ്കുവച്ചു എന്ന പാട്ട്. ആ പാട്ട് വളരെ അർത്ഥവത്തായിട്ടുള്ള പാട്ടാണ്. മതങ്ങളുടെ പേരിൽ നടക്കുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. വൈക്കം മുഹമ്മദ് ബഷീർ വളരെ മനോഹരമായിട്ട് മതത്തെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. മതം രോമത്തിൻ്റെ കഥയാണെന്ന് പറഞ്ഞിട്ടുള്ളത്. കാരണം ഈ ബുദ്ധമതക്കാർ അവർ പ്രത്യേകത, നമ്പൂതിരിമാർക്ക് പഴയ കാലത്ത് കുടുംബം ഉണ്ടായിരുന്നു, പെന്തക്കോസ്തുകാർ മീശയും താടിയെല്ലാം പഠിച്ച് നടക്കും, അപ്പോൾ അല്ലാത്ത അച്ഛന്മാർ താടി വെക്കും, മൊലിയന്മാർ താടി വെക്കും, പിന്നെ സ്വാമിമാർക്ക് വേറെ രീതിയിലുള്ള രീതി. അപ്പോൾ ഇതിനെ വെച്ചിട്ടാണ് ഈ മതം രോമത്തിൻ്റെ കഥ എന്ന് പറഞ്ഞാൽ വളരെ രസകരമായിട്ടുള്ള പ്രയോഗമാണ്. അപ്പോൾ ഞാൻ പറയുന്നത് ഇപ്പം എന്ന് വെച്ചാൽ മതങ്ങളുടെ പേരിൽ നാട്ടിൽ നടക്കുന്ന പല കാര്യങ്ങളും നമുക്ക് ഉൾക്കൊള്ളാൻ കഴിയാത്തതാണ്. മണിപ്പൂർ കലാപം, മണിപ്പൂർ കലാപത്തിനകത്ത് അത് പലരും പറഞ്ഞു. നമ്മളിതിലേക്ക് വരാം, ഛത്തീസ്ഗഡിലേക്ക് വരുന്നതിന് മുമ്പ് മണിപ്പൂർ കലാപത്തിൽ പറഞ്ഞത് കുക്കികളും മെയ്ത്തികളും തമ്മിലുള്ള പ്രശ്നത്തെ അത് ക്രിസ്ത്യാനികൾക്ക് നേരെയുള്ള വംശഹത്യയാണെന്ന് പറഞ്ഞു. ഞാനൊന്നും പറഞ്ഞു അത് അങ്ങനല്ല, അത് എത്നിക് ഇഷ്യൂ ആണ്, ഗോത്രവർഗ്ഗങ്ങൾ തമ്മിലുള്ള ഒരു തർക്കമാണ്. കുക്കികൾക്കകത്തും മെയ്ത്തികൾക്കകത്താണ് കൂടുതൽ ക്രിസ്ത്യൻസ് ഉള്ളത്. കുക്കികളിലും എട്ട് ശതമാനത്തോളം വരുന്ന ക്രിസ്ത്യൻസ് ഉണ്ട്. കുക്കികളായിട്ടുള്ള ക്രിസ്ത്യാനികൾ മെയ്ത്തികളായിട്ടുള്ള ക്രിസ്ത്യാനികളെയും കൊല്ലുന്നുണ്ട്. അപ്പോൾ അത് കുക്കി വേഴ്സസ് മെയ്ത്തീസ് ആണ്. അതുകൊണ്ടാണ് പറഞ്ഞത്, അതെ, അത് ഒരു ഗോത്രവർഗ സംസ്കാരമാണ്.
കമ്മ്യൂണിറ്റികൾ തമ്മിൽ.
അപ്പം ഈ ഗോത്രങ്ങൾ തമ്മിൽ എത്നിക് ഇഷ്യൂ ആണെന്ന് പറയാൻ കാരണം അതാ. അതിനൊക്കെ മതപരമായിട്ട് ഇങ്ങനെ വ്യാഖ്യാനിച്ച് പലരും ക്രിസ്ത്യാനികൾക്ക് നേരെ വംശഹത്യ നടത്തും എന്നൊക്കെ പറയുന്ന പറയുന്നവന്മാരോട് വിവരമില്ലാത്തവന്മാരോട് എന്ത് പറയാൻ പോയിട്ട് എന്താ കാര്യം? മണിപ്പൂർ കലാപത്തിൻ്റെ ഒരു ഫാക്ട് അതാ. അപ്പം ഛത്തീസ്ഗഡിലെ സംഭവം, ഛത്തീസ്ഗഡിലെ സംഭവം എന്ന് പറയുമ്പം ഛത്തീസ്ഗഡിൽ ഒരു ബി ജെ പി സ്പോൺസേഡ് ആയിട്ടുള്ളൊരു സാധനമായിട്ട് അതിനെ കരുതുന്നില്ല. പക്ഷേ സംസ്ഥാന സർക്കാർ സമ്മർദ്ദത്തിലാണ്. സംസ്ഥാന സർക്കാർ സമ്മർദ്ദത്തിലാണ്, ബി ജെ പിയുടെ കയ്യിലാണ്. അവർക്ക് പിന്നെ ഇപ്പോൾ ഇവരെ ജയിലിലടച്ച നടപടി തെറ്റാണെന്നുള്ള അഭിപ്രായം തന്നെയാണ് എനിക്കുള്ളത്. അറസ്റ്റ് ചെയ്തതും കേസെടുത്തതും ജയിലിലടച്ചതും റിലീസ് ചെയ്യിപ്പിക്കാനുള്ള ഏർപ്പാടുകൾ നടക്കുമെന്ന് ഞാൻ കരുതുന്നു. കാരണം ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ ഒരു അജണ്ട ഇല്ല മൊത്തത്തിൽ. അവർക്ക് അങ്ങനെ ഒരു അജണ്ട ഇല്ല എന്ന് പറയാൻ കാരണം ഓരോ വിഷയങ്ങളെടുത്താലും ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വർഗീയത പറഞ്ഞുകൊണ്ടിരുന്ന ആൾക്കാരാരാ? ബി ജെ പി നേതാക്കന്മാരല്ല. ബി ജെ പിക്കകത്ത് തന്നെ അങ്ങനെയുള്ളവരെ അവർ അക്കോമഡേറ്റ് ചെയ്തിട്ടില്ല. ഇപ്പോൾ സുബ്രഹ്മണ്യ സ്വാമി വർഗീയ വിഷം അങ്ങനെ ചീറ്റിക്കൊണ്ടിരുന്ന ഒരാളാണ്. സുബ്രഹ്മണ്യ സ്വാമിയെ പിന്നെ ക്യാബിനറ്റിൻ്റെ ഏഴ് അയൽവക്കത്ത് അടുപ്പിച്ചില്ല. പുള്ളി ഞാനാണ് ധനകാര്യ വകുപ്പ് മന്ത്രി എന്ന് കണ്ടിരുന്ന വലിയ ധനകാര്യ വിദഗ്ധനായിട്ട് സ്വാഗതമന്ത്രി സ്ഥാനം പോലും കൊടുത്തില്ല. അപ്പോഴാണ് പിന്നെ രാവിലെയും ഉച്ചയ്ക്കും വൈകിട്ടും ഇയാൾ പിന്നെ നരേന്ദ്രമോദിയെ പള്ളു പറയാൻ തുടങ്ങി. പിന്നെ രാജ്യസഭാ അംഗത്വവും കൊടുത്തില്ല. നരേന്ദ്രമോദിയോ അമിത്ഷായോ ഒന്നിനും മറുപടിയും പറഞ്ഞു. അങ്ങനെ ഒരു വർഗീയ അജണ്ട പ്രൊമോട്ട് ചെയ്യേണ്ട എന്ന രീതിയിലാണ് അവർ പോയിക്കൊണ്ടിരുന്നത്. സാക്ഷി മഹാരാജ്, സ്വാതി പ്രാചി ബി ജെ പിയുടെ പാർലമെന്റ് അംഗങ്ങളായിരുന്നു. സാക്ഷി മഹാരാജ് തനി വൃത്തികെട്ട വർഗീയതയായിരുന്നു പറഞ്ഞുകൊണ്ടിരുന്നത്. രണ്ടായിരത്തി പത്തൊമ്പതിൽ എം പി ആയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ സീറ്റും കൊടുത്തില്ല. കാരണം ഇയാൾ മന്ത്രിയാകുമെന്ന് എഴുതിയിട്ട. കാരണം ഈ പിന്നെ പരമത വിദ്വേഷം, മുസ്ലിങ്ങളെയും ക്രിസ്ത്യാനികളെയും സിഖുകാരെയും ചീത്ത പറഞ്ഞുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ ഹിന്ദു വർഗീയത പറഞ്ഞുകൊണ്ടിരുന്നാൽ നരേന്ദ്രമോദി അങ്ങ് മന്ത്രിസഭയിൽ എടുക്കുന്ന കരുതി അടുപ്പിച്ചില്ല. അതേപോലെ തന്നെ പ്രമോദ് മുത്തലിക്ക്, കർണാടകക്കാരൻ, ഇവൻ്റെ ആണല്ലോ ഈ ഹനുമാൻ സേനയും മറ്റേ സേന എന്നൊക്കെ പറഞ്ഞ് നടന്നിട്ട് സദാചാരം ഇത് നടത്തുക, ഹിന്ദു പെൺകുട്ടിയോട് മുസ്ലിം സംസാരിച്ചു കഴിഞ്ഞാൽ അവനെ പിടിച്ചടിക്കുക എന്നൊക്കെ തുടങ്ങിയിട്ടുള്ള ഭയങ്കര കലാപമായിട്ടുള്ള രീതിയായിരുന്നു. പ്രമോദ് മുത്തലിക്കിനെയും സൈഡാക്കി. കാരണം ഇനിയിപ്പോൾ ഇല്ലെങ്കിൽ തൂക്കിയെടുത്ത് തീഹാർ ജയിലിൽ പോപ്പുലർ ഫ്രണ്ടുകാരെ ഉടക്കൊണ്ടേയിടും. അതുകൊണ്ടാണ് പിന്നെ അവന്മാർക്ക് അവിടെ നിന്ന് തല്ലുകൂടിക്കോട്ടെ എന്ന് വെക്കും. വേറൊരുത്തരുണ്ടായിരുന്നത് പിന്നെ പ്രവീൺ തൊഗാഡിയ. പ്രവീൺ തൊഗാഡിയ എന്ന് പറഞ്ഞാൽ അത്രയും വൃത്തികെട്ടൊരു വർഗീയവാദിയായിരുന്നു. പ്രവീൺ തൊഗാഡിയെ കൊണ്ടൊക്കെയുള്ള ശല്യം വാജ്പേയി സർക്കാരിൻ്റെ സമയത്ത് ഭയങ്കരമായിരുന്നു. ഇവർ തീവ്ര വർഗീയത പറഞ്ഞ് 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 വാജ്പേയിക്ക് പിന്നെ അത്രയും പവർഫുള്ളായ ഒരവസ്ഥയില്ലായിരുന്നു. പാർലമെന്റിൽ അതിന് മാത്രമുള്ള മെജോറിറ്റി ഇല്ല, ന്യൂനപക്ഷ സർക്കാരായിരുന്നു. ആ സമയത്ത് പ്രവീൺ തൊഗാഡിയ എനിക്കിപ്പോഴും ഓർമ്മയുള്ളത്, ഈ തൃശ്ശൂല വിതരണത്തിന് വേണ്ടിയിട്ട് ഇയാൾ ബീഹാറിലോട്ട് പോയി. തൃശ്ശൂല വിതരണം എല്ലായിടത്തും ശിവൻ്റെ ആയുധമാണെന്നും പറഞ്ഞു. ലാലു പ്രസാദ് യാദവ് ആണ് മുഖ്യമന്ത്രി. ലാലു പ്രസാദ് യാദവ് വളരെ രസകരമായിട്ട് മറുപടി പറഞ്ഞു, ശിവൻ്റെ കയ്യിൽ തൃശ്ശൂലം ഉണ്ടായിരുന്നെങ്കിൽ അത് വിതരണം ചെയ്യാൻ വരുമ്പോൾ ഞങ്ങൾ ഇവിടുന്ന് ശിവൻ്റെ കഴുത്തിൽ പാമ്പുണ്ടായിരുന്നു, ഞങ്ങൾ കഴുത്തിൽ പാമ്പിനിട്ട് തരും പറഞ്ഞു. പാമ്പാട്ടികളെ മുഴുവൻ വിളിച്ചു കൂട്ടി ഇയാൾ. കാരണം ഇയാളെ സ്വീകരിക്കാൻ വന്നാൽ എയർപോർട്ടിൽ പാമ്പാട്ടികളെ കൊണ്ട് സ്വീകരിപ്പിക്കുന്നതാണ്. പ്രവീൺ തൊഗാഡിയ ഫ്ലൈറ്റും ടിക്കറ്റും ക്യാൻസൽ ചെയ്ത് അവിടെ തന്നെ ഇരുന്നു. അപ്പം പിന്നെ ഇങ്ങനെയുള്ള ഒരുപാട് സംഭവങ്ങൾ വന്നതിനകത്തൊക്കെ ഞാൻ പറയുന്നത് ബി ജെ പി സ്പോൺസേഡ് ആയിട്ടുള്ള ഒരു കമ്മ്യൂണൽ റൈറ്റിലേക്ക് പോയിട്ടില്ല അതുവരെ. അവർക്ക് അങ്ങനെ ഒരു ഉദ്ദേശവും ഇല്ല, ക്രിസ്ത്യാനികളെയും മുസ്ലിങ്ങളെയും ഒന്നും ഇല്ലാതാക്കണം. ഇതെല്ലാം കൂടെ ചേരുന്നതാണ് ഇന്ത്യയുടെ മനോഹാരിത. ഇന്ത്യയുടെ മനോഹാരിത എന്ന് പറഞ്ഞാൽ ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞ പോലെ തന്നെ അവിടെ ആ അമ്മച്ചിയെ വേഷം കെട്ടിച്ച് നിർത്തുന്നതൊന്നുമല്ല ഭാരതാംബ. ഭാരതാംബ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടുത്തെ പുല്ലും പുൽച്ചാടിയും പിന്നെ കായലും കടലും പുഴയും കുളവും ഇവിടുത്തെ പിന്നെ മരുഭൂമിയും ഇവിടുത്തെ പാടങ്ങളും പിന്നെ ചതുപ്പും മലയും കുന്നും ഒക്കെ ചേർന്നതാണ്. ഹിമാലയം തൊട്ട് കന്യാകുമാരി വരെയുള്ള ഈ വൈവിധ്യമാണ് ഭാരതാംബ എന്ന് പറയുന്നത്. അപ്പോൾ ആ സാധനത്തിനെ അഡ്രസ്സ് ചെയ്തുകൊണ്ടുള്ള പൊളിറ്റിക്സ് തന്നെയാണ് ബി ജെ പി മുന്നോട്ട് വെക്കുന്നത്. പക്ഷേ അതിനിടയിൽ ഇങ്ങനത്തെ തലവേദനകൾ വരുമ്പം രണ്ട് തരത്തിൽ അതിനെ കാണണം. ഒന്ന്, ഉത്തരേന്ത്യയിലെ ക്രിസ്ത്യൻ മിഷണറിമാരുടെ പ്രവർത്തനം പലതും സംശയാസ്പദമാണ്. ഇവരിതിനകത്ത് നിരപരാധികളെ. ഇപ്പോൾ ഈ സിസ്റ്റേഴ്സ്, ഞാൻ ആദ്യം സംശയിച്ചിരുന്നൊരു കാര്യം എന്ന് വെച്ചാൽ, ഒന്ന് പിന്നെ അച്ഛനാണല്ലോ വൈദികനാണ് ഇതിനെക്കുറിച്ച് വിശദമായിട്ടുള്ള കാര്യങ്ങൾ സ്റ്റേറ്റ്മെൻറ്റ് നടത്തിയത്. പുള്ളി മീഡിയയ്ക്ക് കൊടുത്തിട്ടുള്ള ബ്രീഫിനകത്ത് പുള്ളി പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഈ രക്ഷിതാക്കളുടെ സമ്മതപത്രം ഉണ്ടായിരുന്നു എന്നൊക്കെയാണ്. രക്ഷിതാക്കളുടെ സമ്മതപത്രം എന്ന് പറയുമ്പം അവിടെ ഒരു ഡൗട്ട് വരുന്നുണ്ട്. സമ്മതപത്രം എന്തിനാണ് കൊടുക്കുന്നത്? പ്രായപൂർത്തിയായവർക്ക് സമ്മതപത്രത്തിൻ്റെ ആവശ്യമില്ല. അപ്പോൾ ഒരു പ്രായപൂർത്തിയായോ ഇല്ലയോ എന്നുള്ളതൊന്നും കൂടെ പരിശോധിക്കപ്പെടേണ്ടതാണ്. ആയി എന്നാണ് ഇപ്പം ഇന്ന് ബെന്നി ബെഹനാൻ മാധ്യമങ്ങളോട് പറഞ്ഞിട്ടുള്ളത്. അങ്ങനെയാണ് സിസ്റ്റേഴ്സൊക്കെ പറഞ്ഞതെന്ന് പറഞ്ഞു. ഈ ആൾക്കൂട്ട വിചാരണ നടത്തുക, പോലീസിനെ വിളിക്കാം അവർക്ക്. ബജ്രംഗ് ദൾ ആ ബജ്രംഗ് ദളുകാരാരാ ഇതിന്?
പോലീസ് നോക്കിയൊക്കെയാണ് ബജ്രംഗ് ദൾ.
ബജ്രംഗ് ദളിനെയൊക്കെ നിലയ്ക്ക് നിർത്തിയിട്ടില്ലെങ്കിൽ ബി ജെ പിക്ക് ക്ഷീണമാണ്. ബി ജെ പിക്ക് ക്ഷീണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബജ്രംഗ് ദൾ ഈ പറഞ്ഞ പോലെ തന്നെ ഈ മറ്റേ ഹനുമാൻ സേനയുടെ മറ്റൊരു കഥയെ ലെവലിൽ പോകുന്നവരാ ബജ്രംഗ് ദൾ. ബജ്രംഗ് ദൾ എന്ന് പറഞ്ഞാൽ കുറച്ചുകൂടെ തീവ്ര വർഗീയത പ്രചരിപ്പിക്കുന്നവരാ.
തീവ്ര വർഗീയത,
പോപ്പുലർ ഫ്രണ്ടിന്റെ ഹിന്ദു വേർഷനാണ് ബജ്രംഗ് ദൾ എന്ന് പറയുന്നത്. അപ്പം അങ്ങനെ വരുമ്പം അതിനകത്തൊരു പ്രശ്നമുണ്ട്. അവരെ അവരെ കൊണ്ട് ഈ നിയമം കയ്യിലെടുപ്പിക്കുകയും പോലീസിനെ നോക്കുകുത്തികളാക്കുകയും ചെയ്യുന്നത് സംസ്ഥാന സർക്കാരിൻ്റെ പിഴവാണ്. അത് ബി ജെ പി തിരുത്തേണ്ടതാണ്. അടിയന്തരമായിട്ട് കേന്ദ്ര നേതൃത്വം ഇതിനകത്ത് ഇടപെടേണ്ടതാണ് സംസ്ഥാന സർക്കാരിന്. പക്ഷേ സംസ്ഥാന സർക്കാരിന് മേലിലുള്ള ഒന്ന്, വിദ്യാഭ്യാസം കുറഞ്ഞ മനുഷ്യന്മാരാണ്. അവിടെ ചില ക്രിസ്ത്യൻ മിഷണറിമാരെങ്കിലും ഉത്തരേന്ത്യയിൽ, മധ്യപ്രദേശിലാവട്ടെ, റായ്ചൂർ അങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ ആവട്ടെ, അതേപോലെ തന്നെ ഈ ഒന്ന് നക്സലുകളുടെ ഒരു സ്വാധീനം, അവരും ഇത്തരം ഈ നിരക്ഷരരായിട്ടുള്ള വിദ്യാഭ്യാസം ഇല്ലാത്ത ഈ ഗോത്ര ജീവിതം ജീവിക്കുന്ന ആദിവാസി വിഭാഗങ്ങളിലൊക്കെ പെട്ട ആളുകളുടെ ഇടയിൽ നക്സലുകൾ ആ രീതിയിലുള്ള ഇടപെടൽ നടത്തുന്നു. രണ്ട്, ക്രിസ്ത്യൻ മിഷണറിമാർ ഈ പിന്നെ വീട് കത്തുമ്പോൾ വാഴ വെട്ടുക എന്ന് പറഞ്ഞ പോലെ തന്നെ ഇവരുടെ ദാരിദ്ര്യവും ബാക്കിയുള്ളതൊക്കെ മുതലെടുത്തിട്ട് അവരെ സഹായിക്കട്ടെ. കേരളത്തിലെ മിഷണറികൾ, കേരളം കടപ്പെട്ടിരിക്കുന്നത്, കേരളത്തിൻ്റെ വിദ്യാഭ്യാസപരമായിട്ടുള്ള ഈ മുന്നോക്കാവസ്ഥയ്ക്ക് കടപ്പെട്ടിരിക്കുന്നത് ക്രിസ്ത്യൻ മിഷണറിമാരോടാണ് യഥാർത്ഥത്തിൽ. അവരാണ് പള്ളിയും പള്ളിക്കൂടവും പിന്നെ തുടങ്ങിയത്. പള്ളി മാത്രമല്ല തുടങ്ങിയത് അതിനകത്ത്. പിന്നെ പക്ഷേ അന്ന് നിർബന്ധിതം ഇങ്ങനെ മതം മാറ്റാനോ അതിൻ്റെ ക്യാമ്പയിനോ നടത്തിയിട്ടില്ല. ഇപ്പം സമീപകാലത്ത് തന്നെ ഞാൻ കണ്ടു, ചാണ്ടി ഉമ്മൻ ഇരിക്കുന്നൊരു വേദിയിൽ ചാണ്ടി ഉമ്മൻ്റെ കൂടെ വേറെ ഒന്ന് രണ്ട് നേതാക്കന്മാരുണ്ട്, ഹൈന്ദവ സമുദായത്തിൽപ്പെട്ടവരൊക്കെ ഉണ്ട്. ഒരു പാസ്റ്റർ ഒരു അടിച്ചിട്ട് പേരൊക്കെ ഈ വിശ്വാസികളുടെ പൈസയ്ക്ക് തിന്ന് ചേർക്കുകയുള്ളവന്മാർ. ഇയാളിങ്ങനെ വന്നേച്ച് ഹല്ലേലൂയ സ്തോത്രം, പിന്നെ ക്രിസ്ത്യാനി ക്രിസ്തുവിനെ സ്വീകരിച്ചാൽ മാത്രമേ രക്ഷപ്പെടുകയുള്ളൂ, അത് ഇവരോടൊക്കെ പറഞ്ഞു കൊടുക്കണം ഏത് ഹിന്ദുക്കളോട്. ഏ അടിച്ചു വിടണ്ടേ ഇവനെയൊക്കെ? കാരണം എന്ന് വെച്ചാൽ അങ്ങനെയാണെങ്കിൽ ഗാന്ധിജി സ്വർഗത്തിൽ പോവോ? അങ്ങനെയാണെങ്കിൽ മൗലാന അബുൽ കലാം ആസാദ് സ്വർഗത്തിൽ പോവോ? ഇവരൊന്നും പോകാത്ത സ്വർഗത്തിൽ ക്രിസ്ത്യാനി പോകണ്ട, ആരും പോകണ്ടെന്നേ ഞാൻ പറയുന്നത്. ഇമ്മാതിരി വൃത്തികെട്ട അതിനകത്തൊരു വർഗീയത പറയുന്നില്ലെങ്കിലും വർഗീയത ഉണ്ടല്ലോ അതിനകത്ത്,
മതവും ദൈവവുമായിട്ട് ആക്ച്വലി ഒരു ബന്ധവും ഇല്ല.
ഒരു ബന്ധവുമില്ല. സ്പിരിച്വാലിറ്റി എന്ന് പറയുന്നത് വേറെ സാധനമാണത്. അതിനകത്ത് കുറച്ചും കൂടെ
സ്പിരിച്വാൽ മതം കൊണ്ട് സ്പിരിച്വാലിറ്റി ഉണ്ടാവില്ല എന്നാണ് എൻ്റെ ഒരു വിശ്വാസം.
അതെ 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 അതിനകത്ത് യാതൊരു സംശയവുമില്ല. കാരണം മതം എന്നൊക്കെ പറയുന്നൊരു സ്ട്രക്ചറാണ്, ഒരു സ്ട്രക്ചർ.
അതെ, ഒരു സോഷ്യൽ, അതെ,
നമ്മൾ യെസ് സോഷ്യൽ ഗാദറിങ്ങിനുള്ള ഒരു പിന്നെ സംവിധാനം. അതേപോലെ തന്നെ ഞായറാഴ്ച പള്ളിയിൽ പോകുന്നതിനാ ഇപ്പം എല്ലാവരും കൂടെ പഴയ ആൾക്കാരൊക്കെ ഒന്ന് കണ്ട് എല്ലാവരും കൂടെ ഒന്ന് വർത്താനമൊക്കെ പറഞ്ഞിരിക്കാനൊക്കെയാണ് പോകുന്നത്. ഒരു ക്ലബ്ബിൽ പോകുന്നത് പോലെ ഞാൻ അതിനെ കണ്ടിട്ടുള്ളൂ. അതിനപ്പുറത്ത് അതിനപ്പുറത്തേക്കൊന്നും ഞാൻ ഞാനതിനെ കണ്ടിട്ടില്ല. പിന്നെ കുർബാനയൊക്കെ കാണാനൊരു രസമാണ്. നമ്മൾ പള്ളിയിൽ കുർബാനയ്ക്ക് പോകുന്ന പോലെ തന്നെ മയ്യത്ത് നമസ്കാരത്തിന് മയ്യത്ത് നമസ്കാരത്തിന് എല്ലാവരും കൈ ഇങ്ങനെ പിടിച്ച് നിൽക്കുമ്പോഴും നമ്മളങ്ങനെ കൈ പിടിച്ചില്ലെങ്കിലും നമ്മളവിടെ ആ ആചാരങ്ങളുടെ കൂടെ നിൽക്കുന്നവരാണ് നമ്മൾ. നമ്മൾ പിന്നെ ശബരിമലയ്ക്ക് പോകുന്നവരെ കെട്ടുനിറയ്ക്ക് പോകാറുണ്ട്, ഹജ്ജിന് പോകുന്നവരെ യാത്ര അയക്കാൻ പോകുന്നുണ്ട്. അതേപോലെ തന്നെ നമ്മളെ വീട്ടിലെ ആദ്യ കുർബാനയ്ക്കോ അല്ലെങ്കിൽ ബാക്കിയുള്ള കാര്യങ്ങൾക്കകത്തോ അല്ലെങ്കിൽ ഒരു ചടങ്ങോ വരുമ്പോൾ ബാക്കിയുള്ളവർ അതിനെ ബഹുമാനിച്ച് നിൽക്കുന്നുണ്ട്. ഇങ്ങനെയുള്ളൊരു കൊണ്ടും കൊടുത്തുമൊക്കെ ജീവിക്കുന്ന ഒരു സമൂഹത്തിനകത്ത് പണ്ട് ഇത്തരം വർഗീയതകൾ പറഞ്ഞിരുന്ന ചില വിവരമില്ലാത്ത മൂല്യന്മാരായിരുന്നു. പക്ഷേ ഉത്തരേന്ത്യയിലെന്ന് വെച്ചാൽ ഇവിടുത്തെ കേരളത്തിലെ ഇപ്പോഴും ഉണ്ടല്ലോ ഈ പ്രാകൃത യുഗത്തിൽ ജീവിക്കുന്ന ചില മൂല്യന്മാരെ പിന്നെ പിന്നെ നമ്മളെ വിഷകലയൊക്കെ ഇരുന്ന് പറയുന്ന വൃത്തികേടുകൾ. അതേപോലുള്ള വിവരക്കേടുകൾ ഏറ്റവും കൂടുതൽ പറയുന്നത് അവിടുത്തെ ഹൈന്ദവ തീവ്രവാദ സംഘടനകളാണ്. പക്ഷേ അതിൻ്റെ പിന്നിലൊരു റീസണുണ്ട്. ഇവർ പോയിട്ട് അവിടെ ചാരിറ്റി പ്രവർത്തനം നടത്തിക്കോട്ടെ. ഇപ്പം ഞാൻ മണിപ്പൂരിൽ തന്നെ സംഭവിച്ചതിനകത്ത് മണിപ്പൂരിലൊക്കെ പോയിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ കഞ്ചാവ് കൃഷി നടത്തുന്നവരുണ്ടായിരുന്നു. ഏത് മിഷണറി പ്രവർത്തനം എന്ന് പറഞ്ഞ് പോവുക, എന്നിട്ട് അവിടെ കാരണം വെച്ചാൽ അവിടേക്കൊന്ന് വെച്ചാൽ ഈ ഒപ്പിയം കൃഷിയും ബാക്കിയുള്ളതെല്ലാം വ്യാപകമാണ്. അതേപോലെ തന്നെ പി ഡബ്ല്യു ഡി വർക്കിൻ്റെയൊക്കെ കോൺട്രാക്റ്റുകൾ മുഴുവൻ ഈ മലയാളികൾക്കാണ്. ഇവർ ഇവർ പോയിട്ട് പിന്നെ മിഷണറി വർക്കെന്നൊക്കെ പറഞ്ഞ് പോവുകയാണ്, ബിനാമികളെ വെച്ചിട്ട് പിന്നെ എ ക്ലാസ് ലൈസൻസും വെച്ചിട്ട് വലിയ പി ഡബ്ല്യു ഡി വർക്കുകൾ ബാക്കിയുള്ള വർക്കുകളെല്ലാം ടെൻഡറെല്ലാം ഇവരങ്ങ് എടുക്കുക. അപ്പോൾ കാണുന്ന അവിടെ പ്രാദേശികമായിട്ടുള്ള പ്രശ്നം വരും അതിനകത്ത്. അങ്ങനെയാണ് ഈ സ്പ്ലിറ്റ് വരുന്നത്. ഇപ്പം ഇവിടെ ഛത്തീസ്ഗഡിലാണെങ്കിലും പോയിട്ട് ഈ മതം മാറ്റാൻ പോകേണ്ട ആവശ്യമില്ല. നിന്റെ ദൈവമെല്ലാം വിഗ്രഹങ്ങളൊക്കെ അങ്ങനെ ഇങ്ങനെയാന്നൊക്കെ പറഞ്ഞിട്ട് ക്ലാസ് എടുക്കാൻ നിൽക്കുമ്പോൾ മറ്റൊന്ന് ദേഷ്യം വരും, ഇത് പോകണ്ട. പക്ഷേ ഈ സിസ്റ്റർമാർ അതിന് പോയിട്ടില്ല എന്നുള്ളത് സത്യമാണ്. ഈ കുട്ടിക്ക് പ്രായപൂർത്തിയായില്ല എന്നുള്ള കുട്ടികൾക്ക് പ്രായപൂർത്തിയായിട്ടില്ലെങ്കിൽ
അവര് ക്രിസ്തു മതത്തിലുള്ളവരാണെന്നാണ് പറയുന്നത്.
ഉള്ളവരാണെന്ന് പറഞ്ഞാൽ പിന്നെ സ്വമേധയാ മതം മാറുന്നവർ മാറിക്കോട്ടെ, ഈ
ഈ മാറ്റിയത് കൊണ്ട് ഈ കമ്മ്യൂണിറ്റിയിൽ അല്ലെങ്കിൽ ഈ റിലീജിയനിൽ ഒരാൾ കൂടുന്നു എന്നല്ലാതെ അതുകൊണ്ട് പ്രത്യേകിച്ച് പ്രയോജനമൊന്നും ഉണ്ടാവുന്നില്ലല്ലോ.
ഒന്നില്ല ഒന്നുമില്ല. കാരണം ഇവിടെ ഉള്ള ക്രിസ്ത്യാനികൾ എങ്ങനെ ജീവിക്കുന്നത് തന്നെ ആലോചിച്ചാൽ മതി.
അതാണ്.
മര്യാദയ്ക്കാണോ ജീവിക്കുന്നത്? ഇപ്പോൾ ബഹുഭൂരിപക്ഷം എല്ലാ തമ്മാടിത്തരം കാണിച്ചിട്ടല്ലേ ജീവിക്കുന്നത്. മദ്യപിക്കാൻ പാടില്ല എന്നാണ് അക്കോർഡിംഗ് ടു ബൈബിൾ. ശരിക്കും പറഞ്ഞാൽ മദ്യപിക്കാൻ പാടില്ല എന്ന് കാനാവിലെ കല്യാ കല്യാണത്തിന് വീഞ്ഞുണ്ടാക്കി കൊടുത്ത കഥ പറഞ്ഞിട്ട് മദ്യപാനത്തിനെ ന്യായീകരിക്കാൻ പോയിട്ട് കാര്യമില്ല. ആത്യന്തികമായി നൽകുന്ന മെസ്സേജ് നിങ്ങളെ ശരീരത്തെ നശിപ്പിക്കുന്ന ഒന്നും നിങ്ങൾ ചെയ്യരുതെന്ന, അതിനർത്ഥം മദ്യപിക്കരുത്, പുകവലിക്കരുതെന്ന. ഇവിടെ കേരളത്തിൽ ഏറ്റവും കൂടുതൽ ബാറുടമകൾ ക്രിസ്ത്യാനികളാണ്. അപ്പം അതൊക്കെ ഒരു വശത്ത് അവിടെ നിൽക്കുന്നുണ്ട്, പലിശയ്ക്ക് കൊടുക്കരുതെന്നുള്ളത്. ഇവിടുത്തെ മുസ്ലിങ്ങളും അത്യാവശ്യം പിന്നെ ഇസ്ലാമിക് ബാങ്ക് എന്നൊക്കെ പറഞ്ഞിട്ട് കൊടുക്കുന്നത്, അവിടെയും പലിശയ്ക്ക് തന്നെ കൊടുക്കുന്നത്. കേരളത്തിലെ എത്രയോ സഹകരണ ബാങ്കുകളുടെ പ്രസിഡന്റ് സ്ഥാനത്തൊക്കെ പിന്നെ ഭാരവാഹിത്വത്തിൽ മുസ്ലിങ്ങളില്ലേ. ഇതൊക്കെ പലിശ കൊടുക്കുന്ന സ്ഥാപനമല്ലേ? ബാങ്ക് പോട്ടെ, സ്വന്തമായിട്ടുള്ള ചിട്ടി കമ്പനികൾ നടത്തുന്നവരില്ലേ? അപ്പം ഇതൊക്കെ എല്ലാവരും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഒരു വശത്ത് എത്തിക്സ് പറയും, ഒരു വശത്ത് വലിയ സാധനമൊക്കെ പറയും, കിതാബിലെ വരികളൊക്കെ ഇട്ടിരിക്കും, സങ്കീർത്തനവും സദൃശവാക്യവും പിന്നെ മറ്റേതും പുതിയ നിയമവും എല്ലാം കാണാതെ പഠിച്ചിരുന്നിട്ട് കാര്യമൊന്നുമില്ല. അപ്പോൾ ഇത് എന്തൊക്കെ വായിച്ചു എന്നുള്ളതല്ല. ഇപ്പം ബൈബിളാവട്ടെ, അല്ലെങ്കിൽ ഖുറാനിലെ ആയത്തുകളും ഹദീസുകളും ആവട്ടെ, അല്ലെങ്കിൽ ഗീ പിന്നെ ഗീതയാവട്ടെ, എന്തോ ആണെങ്കിലും ഇത് എന്ത് വായിച്ചു എന്നുള്ളതല്ല, അതിൽ നിന്ന് എന്ത് നമ്മൾ സംശീകരിക്കുന്നു എന്നുള്ളതാണ്. വിഷയത്തിലേക്ക് തിരിച്ചു വരാം. ഈ വിഷയത്തിനകത്തുണ്ടാവുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ പൊതുവിൽ അവിടെ അങ്ങനെ സംഭവം നടക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞില്ല, ഇപ്പം നമ്മുടെ നാട്ടിൽ തന്നെയുണ്ട് പെന്തിക്കോസുകാരൊക്കെ എന്ന് പറഞ്ഞാൽ കൂടുതൽ നടത്താറുണ്ട്. ഇപ്പം ആർ സിക്കാരും തുടങ്ങിയിട്ടുണ്ട്. ഈ പെന്തിക്കോസിനെ പ്രതിരോധിക്കാനാണ് ഈ കരിസ്മാറ്റിക് സാധനങ്ങൾ തുടങ്ങിയത്. ഇവർ പാട്ടും ഇതൊക്കെ നടത്തിയപ്പോൾ ആദ്യം പറഞ്ഞത് ഇവർ പിന്നെ പാട്ടും കുത്തുകയാണെന്നും പറഞ്ഞ് കളിയാക്കി ആർ സിക്കാർ. പിന്നെ മനസ്സിലായി ആർ സിക്കാരാണ് കൂടുതൽ കൺവേർട്ട് ചെയ്ത് ഇതിലോട്ട് പോകുന്നത്, ഈ പിന്നെ ഇതിലോട്ട് പെന്തിക്കോസിലേക്ക് പോകുന്നത്, സ്നാനപ്പെട്ട് പോകുന്നത്.
അതെ, അതെ, പെന്തക്കോസ്തിലേക്ക് പോകുന്നു.
അപ്പം നമ്മൾ ആൾക്കാരെ പിടിച്ചു നിർത്തണമെന്ന് കണ്ടപ്പോൾ എന്നാൽ അവരുടെ പാട്ടും പരിപാടിയൊക്കെ അപ്പം പിന്നെ കൂത്തല്ല, പരിപാടിയൊക്കെ കരി പിന്നെ ഡിവൈനിലൊക്കെ പോയി കഴിഞ്ഞാൽ കരിസ്മാറ്റിക് പനക്കലച്ഛനും നായ്ക്കപ്പറമ്പിലച്ഛനും കൂടിയാണ് അതിന് വ്യാപകമായിട്ടുള്ള പ്രചാരണം കൊടുത്തിരുന്നത്. ഇപ്പം എല്ലാവരും അതിൻ്റെയൊക്കെ വഴിയാണ് പോകുന്നത്. പാട്ട് പാടുന്നതെന്ന് പറഞ്ഞാൽ ഈ കയ്യടിച്ച് പാട്ട് പാടുക എന്ന് പറഞ്ഞാൽ അതിന് പ്രത്യേക റിലീഫാണ്.
അതൊരു റിലീഫാണ്.
അത് ആ സാധനം ഏറ്റവും നന്നായിട്ട് മനോഹരമായിട്ട് മാർക്കറ്റ് ചെയ്തത് അമൃതാനന്ദമയിയാണ്, അവരുടെ ഭജന എന്ന് പറയുന്നത്. പോട്ടെ, വീണ്ടും ഞാൻ ഡൈവേർട്ട് ചെയ്ത് പോയി. ഇങ്ങനെ ചിലർ മതം മാറ്റമൊക്കെ നടത്തുന്നുണ്ട്, ഇതിലേക്ക് ആകർഷിച്ച് ഓഫറുകൾ കൊടുത്ത് ക്രിസ്തുവിൽ മാത്രമാണ് രക്ഷ, ബാക്കിയുള്ളതെല്ലാം മോശമാണ്, മറ്റേത് ജീവനില്ലാത്ത ദൈവ ആരാ ദൈവത്തെ കണ്ടവരുള്ളേ? ക്രിസ്തുവിനെ ദൈവമായിട്ട് പോലും ഞാൻ കാണുന്നില്ല. ക്രിസ്തു വലിയ വിപ്ലവകാരിയായ ഒരു മനുഷ്യനായിരുന്നു എന്നുള്ളതാണ്. അപ്പം ആദ്യം ചെയ്തത് എന്താ? ഈ പുരോഹിതന്മാരെ ചാട്ടവാറെടുത്ത് പുറത്തോട്ടടിച്ചു വിട്ടേ. അപ്പം ആ സിസ്റ്റത്തിനകത്ത് വന്ന ഏറ്റവും വലിയൊരു വിപ്ലവകാരിയായിരുന്നു, ഒരു സാമൂഹിക പരിഷ്കർത്താവായിരുന്നു. ആ രീതിയിലാണ് എനിക്ക് യേശു ക്രിസ്തുവിനെ കാണാൻ ഇഷ്ടം. ലോകം കണ്ട ഏറ്റവും പിന്നെ വിശുദ്ധനായ കമ്മ്യൂണിസ്റ്റ് എന്ന് പോലും ഞാൻ ചിന്തിക്കാറുണ്ട് പലപ്പോഴും. കാരണം എന്താ വെച്ചാൽ അദ്ദേഹത്തിന്റെ കാഴ്ചപ്പാടുകൾ മുഴുവൻ അങ്ങനെ ആയിരുന്നില്ല. വെൽഫെയർ ടാക്സേഷൻ പോലെയുള്ള സാധനങ്ങളുടെയൊക്കെ സാധനം ഇട്ട് തരുന്നത് മാർക്സോ ഏംഗൽസോ അല്ല, പുള്ളിയാണ് ആദ്യമായി പറയുന്നത് ഈ സാധനങ്ങളെല്ലാം പിന്നെ ഉള്ളവനില്ലാത്തവരെ സഹായിക്കണം, അല്ലെങ്കിൽ പിന്നെ ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നല്ല ശമരിയക്കാരൻ്റെ കഥ ബൈബിള് പറയുന്നു. ഇതൊക്കെ ഇത് ഇതിനൊന്നും പിന്നെ സമാനതകളില്ല അങ്ങനെ ലോകത്ത് വേറൊരു സാധനമില്ല. ഇപ്പം പിന്നെ അതിലെ കണ്ടന്റ് തന്നെയാണ്, പേര് മാറ്റേ ഉള്ളൂ ഖുറാനകത്തുള്ളതും. അപ്പം ഞാൻ പറഞ്ഞു വന്നത് ഇതിനകത്ത് ഈ മതം മാറ്റാൻ പോകേണ്ടതില്ല. അപ്പം ആരെങ്കിലുമൊക്കെ ഇപ്പം ഈ സിസ്റ്റേഴ്സ് നിരപരാധികളാണ്, അവർക്കെതിരെ ഇപ്പം സർക്കാർ സ്വീകരിച്ചിട്ടുള്ള വളരെ മോശം നിലപാടാണ്. എനിക്ക് തോന്നുന്നത് പിന്നെ റിലീസ് ചെയ്യിപ്പിക്കും തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം അത്രയും വലിയ സമ്മർദ്ദം അങ്ങോട്ട് ചെല്ലുന്നുണ്ട്. ഇപ്പം കേരളത്തിലെ എം പിമാരെല്ലാം ബെന്നിവാനായിട്ട് നേതൃത്വത്തിൽ അവരെല്ലാം പോയി.
അതെ, കേരളത്തിൽ നല്ല ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിയെ അടുപ്പിക്കാൻ നോക്കുകയാണ് ബി ജെ പി. അപ്പൊ ഇത്തരത്തിലുള്ള സംഭവം ദേശീയ തലത്തിൽ ശ്രദ്ധയാകർഷിക്കുമ്പോൾ അത് ബി ജെ പിയെ രാഷ്ട്രീയമായിട്ട് ബാധിക്കും.
അതെ,
അല്ലാതെ
അല്ല രാജീവ് ചന്ദ്രശേഖർ തന്നെ പറഞ്ഞിട്ടുണ്ടല്ലോ ഇതിനകത്ത് ഇടപെടും, വേണമെങ്കിൽ കേന്ദ്രമന്ത്രിമാരുമായിട്ട് വേണമെങ്കിൽ കാണും, പറ്റില്ല.
അതെ, രാജീവ് ചന്ദ്രശേഖരൻ അങ്ങനെ പറയാതിരിക്കാനും പറ്റില്ല.
അപ്പം പക്ഷേ അത് മാത്രമല്ല, അനൂപ് ആന്റണി അങ്ങോട്ട് വിട്ടിട്ടുണ്ട്.
അതെ,
അനൂപ് ആന്റണി വളരെ മിടുക്കനായ വളരെ വൈബ്രൻ്റ് ആയിട്ടുള്ള ആളെ ഇപ്പം സംസ്ഥാന ഭാരവാഹിത്വത്തിൽ വരികയും ചെയ്തല്ലോ അനൂപ് ആന്റണി. അനൂപ് ആന്റണി മിക്കവാറും തിരുവല്ല അല്ലെങ്കിൽ ആറന്മുളയോ സ്ഥാനാർത്ഥിയാവാനാണ് സാധ്യത. തിരുവല്ല വേറെ ആരെങ്കിലും വരികയാണെങ്കിൽ ആറന്മുള പിന്നെ അനൂപ് ആന്റണി ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയാവും. പിന്നെ രണ്ടിടത്ത് നിന്നാലും നല്ല വിജയ സാധ്യതയുണ്ട് അനൂപ് ആന്റണിക്ക്. അനൂപ് ആന്റണിക്ക് നേരെ ഹോട്ട് ലൈനാണ്. പിന്നെ അമിത്ഷായുടെ അടുത്തും ജെ പി നഡ്ഡയുടെ അടുത്തും നരേന്ദ്രമോദിയുടെ അടുത്തും ആക്സസ് ഉള്ള ഒരാളാണ്.
നരേന്ദ്രമോദി
അപ്പോൾ അനൂപ് ആന്റണിയെ വിടുന്നത് സാധനം സോൾവ് ആക്കപ്പെടുമെന്നാണ് ഞാൻ കരുതുന്നത്. പക്ഷേ ഇവർ ബജ്രംഗ് ദളിനെയും മറ്റേ ദളിനെയൊക്കെ നിലക്കി നിർത്തിയിട്ടില്ലെങ്കിൽ ചോ അടിച്ചു ശരിയാക്കണമെന്നേ. അവർ അവിടുത്തെ ഭരണം മാത്രം നോക്കിയിട്ട് കാര്യമില്ല. ഇത്തരം ക്രിമിനൽ സംഘങ്ങളെ വളർത്തിയെടുക്കരുത്, അവരെ കൊണ്ട് നിയമം കയ്യിലെടുപ്പിക്കാൻ ശ്രമിക്കരുത്. അത് ബി ജെ പിക്ക് ദോഷം ചെയ്യുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ഞാൻ കരുതുന്നത് ഉടനെ പെട്ടെന്ന് തന്നെ ഇതിന് വേണ്ട ഇവരെ റിലീസ് ചെയ്യാൻ വേണ്ട നടപടികൾ വരും. അതോടൊപ്പം തന്നെ ബി ജെ പി ഇക്കാര്യത്തിനകത്ത് ഇത്തരം ഗുണ്ടാ സംഘങ്ങളെ നിലക്കി നിർത്താൻ ശ്രമിക്കണം. അതോടൊപ്പം തന്നെ ക്രൈസ്തവ മിഷണറിമാർ ചെയ്യേണ്ടത്, അവർ ഫാദർ ഡാമിയൻ കുഷ്ഠരോഗികളുടെ ഇടയിൽ പോയിട്ട് പ്രവർത്തിക്കുക ചെയ്തേ. നിങ്ങൾ മതം മാറണം, നിങ്ങൾ ക്രിസ്തു മതത്തിലേക്ക് മാറണം എന്ന് പറഞ്ഞിട്ടില്ല. അവരെ പോയിട്ട് ശുശ്രൂഷിക്കുക. അങ്ങനെ അദ്ദേഹം കുഷ്ഠരോഗം ബാധിച്ച് മരിക്കുന്നത്. അഗതികളുടെ അമ്മയായിരുന്ന മദർ തെരേസ ആ ഈ അനാഥരെല്ലാം സ്വീകരിച്ചു കൊണ്ടിരുന്നു. അവരാരെ ആ ചെയ്തു, മതം മാറ്റാൻ പോയിട്ടില്ല.
അവർക്ക് ചെയ്യാൻ കഴിയുന്നത് ചെയ്തു, അവര് പോന്നു.
ഇതേ മതം മാറ്റാൻ പോണേ. മതം മാറ്റില്ലെന്ന് പറഞ്ഞാൽ മതം എന്ന് പറഞ്ഞാൽ എന്ത് കുന്തമാ. ഒരു ഡ്രസ്സ് എടുത്തിട്ട് മാറി വേറെ ഡ്രസ്സ് എടുത്തിരുന്ന പോലെയുള്ളൂ. ഇവിടെ ഈ മതം മാറ്റൽ ഏറ്റവും വ്യാപകമായിട്ട് കൊണ്ടുവന്നത് ലവ് ജിഹാദ്. ലവ് ജിഹാദ് യാഥാർത്ഥ്യമല്ല. ലവ് ജിഹാദ് യാഥാർത്ഥ്യമല്ലെന്ന് ആര് പറഞ്ഞാലും നാർക്കോട്ടിക് ജിഹാദിനെ കുറിച്ച് ഞാനത് പറയുന്നില്ല. നാർക്കോട്ടിക് ജിഹാദ് എന്ന് ബിഷപ്പ് പറഞ്ഞത് വിവരമില്ലായ്മയാണ്. കാരണം ഇവിടെ നാർക്കോട്ടിക് കേസിൽ ഏറ്റവും അധികം പിടിക്കപ്പെടുന്നവരാ മുസ്ലിം സമുദായത്തിൽപ്പെട്ടവരാ ഏറ്റവും കൂടുതൽ. നിങ്ങൾ ഇതിനൊക്കെ എടുത്തു നോക്കുമ്പോൾ എം ഡി എം എയുമായി അറസ്റ്റിൽ, കഞ്ചാവുമായി അറസ്റ്റിൽ എന്നൊക്കെ പറയുമ്പോൾ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത് അവരാ. അപ്പം നാർക്കോട്ടിക് ജിഹാദ് നടത്തുകയല്ല അവർ ചെയ്യുന്നത്, അവരിതിൻ്റെ ഇരകളായിട്ട് സ്വയം നശിച്ചു പോവുക ചെയ്യുന്നത്. കാരിയേഴ്സ് ആവുന്നതെന്ന് പറഞ്ഞാൽ ഇവന്മാർക്ക് പിന്നെ ഈ സാധനം വാങ്ങാൻ പൈസ ഇല്ലാതെ വരുമ്പോഴാണ് പിന്നെ ഇതിൻ്റെ കച്ചവടം തുടങ്ങുന്നത്. അപ്പം നാർക്കോട്ടിക് ജിഹാദ് എന്ന് പറയുന്നത് ശുദ്ധ വങ്കത്തരമാണ്. പക്ഷേ ലവ് ജിഹാദ് എന്ന് പറഞ്ഞാൽ it's A fact. എൻ്റെ പിന്നെ പേഴ്സണൽ എക്സ്പീരിയൻസിലുള്ള ചില കുടുംബങ്ങളിൽപ്പെട്ട ചില കുട്ടികൾ അങ്ങനെ പെട്ടുപോയതുണ്ട്. പ്രണയിക്കുന്ന സമയത്ത് നീയാണ് എനിക്കെല്ലാം, നീ ഇല്ലാതെ എനിക്ക് ജീവിതമില്ല പിന്നെ എന്നൊക്കെ പറഞ്ഞ് അത് അവസാനം ഒരു സെക്ഷൽ റിലേഷൻഷിപ്പിലേക്ക് എത്തുന്നു. അത് കഴിഞ്ഞ് പിന്നെ ഒരു ഇമോഷണലി ഇവർക്ക് വിട്ടുപിരിയാൻ പറ്റാത്തത്ര അറ്റാച്ച്ഡ് ആയി കഴിയുമ്പം മതം മാറിയാലേ കല്യാണം കഴിക്കാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞാൽ അപ്പം മതമല്ല എന്തും മാറാൻ തയ്യാറായി പോവുകയാണ് അവർ. അങ്ങനെ വിട്ടുപിരിയാൻ പറ്റാത്തൊരു മാനസികാവസ്ഥയിൽ എത്തിച്ചിട്ട് അത് വൃത്തികേടാണ്. അപ്പോൾ എൻ്റെ സഹോദരിയുടേത് പിന്നെ ഇന്റർകാസ്റ്റ് മാരേജ്, രണ്ടുപേരും മതമൊന്നും മാറിയില്ല, രജിസ്റ്റർ വിവാഹം കഴിച്ച്. പിന്നെ രണ്ട് സഹോദരിമാരേതും ലവ് മാരേജാണ്, മറ്റേത് പിന്നെ സഭ മാത്രമേ വ്യത്യാസമുള്ളൂ. അപ്പം ഞാൻ പറയുന്നത് അങ്ങനെയുള്ള മന്ത്രി എം ബി രാജേഷ് പിന്നെ എൻ്റേത് മതേതര വിവാഹമാണ്. എ എ റഹീം ബാക്കിയുള്ള എന്തൊക്കെ കുഴപ്പമുണ്ടെങ്കിലും എ എ റഹീമിൻ്റേത് മതേതര വിവാഹമാണ്. വയലാർ രവിയുടേത് മതേതര വിവാഹമായിരുന്നു. പി ടി തോമസിൻ്റേത്, പി ടി തോമസ് ഉമാ തോമസ് അവരങ്ങോട്ടും ഇങ്ങോട്ടും മതം മാറ്റാനും പോയില്ല. വയലാർ രവിയുടെ പിന്നെ മേഴ്സി രവി അവസാന കാലഘട്ടത്തിലെങ്ങാണ്ട് മാറിയെന്ന് തോന്നുന്നു. ഈ മതം മാറ്റാൻ നിന്നതാകെ പി സി ജോർജിൻ്റെ ഷോൺ ജോർജ് മാത്രമേ ഉള്ളൂ. പാർവതി ജഗതിയുടെ മോളെ പിന്നെ മതം മാറ്റി ക്രിസ്ത്യാനിയാക്കി. ക്രിസ്ത്യാനിയാക്കാനും പോണ്ട, സ്വന്തമായിട്ട് അങ്ങനെ വരികയാണെങ്കിൽ വന്നോട്ടെ, അതിനൊന്നും കുഴപ്പമില്ല. എനിക്കറിയാവുന്ന ഒരുപാട് പേരുണ്ട് അങ്ങനെ. ഇപ്പോൾ നമ്മുടെ രാഷ്ട്രീയ രംഗത്ത് അങ്ങനെ ഇപ്പോൾ ബി പി സാനു എസ് എഫ് ഐയുടെ പിന്നെ മതരഹിതമായിട്ടാണ് വിവാഹം കഴിച്ചിരിക്കുന്നത്. രണ്ടുപേരും രണ്ട് മതത്തിൽ ഉള്ളവരാണ്. അങ്ങനെയുള്ള കല്യാണങ്ങൾ ഒരുപാട് നടക്കണം എന്നുള്ളതായി നമ്മളെ സാമൂഹിക വിപ്ലവത്തിൻ്റെ പാത ലഘൂകരിക്കാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട മാർഗങ്ങൾ ഇത്തരം മിശ്ര വിവാഹങ്ങളെ പ്രോത്സാഹിപ്പിക്കുക എന്നുള്ളതാണ്. പഴയ കാലത്ത് നമ്മൾ മിശ്ര ഭോജനത്തെ പ്രോത്സാഹിപ്പിച്ചിരുന്നു. സവർക്കർ ഉൾപ്പെടെ മിശ്രഭോജനത്തെ പ്രോത്സാഹിപ്പിക്കുകയും ഈ താഴ്ന്ന ജാതിക്കാരുമായിട്ട് സമയം ചെലവഴിക്കുകയൊക്കെ ചെയ്യും. സവർക്കറെ കുറിച്ചൊക്കെ തെറ്റായിട്ടുള്ള വ്യാഖ്യാനങ്ങളാണ് നമ്മളെ പിന്നെ ഈ ലെഫ്റ്റ് പിന്നെ മനോഭാവമുള്ള ചരിത്രകാരന്മാർ തെറ്റായ രീതിയിലാണ് വിവരങ്ങൾ രേഖപ്പെടുത്തിയിട്ടുള്ളത്. സത്യത്തിൽ അയാൾ എനിക്ക് ഭയങ്കര ആദരവ് തോന്നിയിട്ടുള്ള മനുഷ്യനാണ് അദ്ദേഹത്തിൻ്റെ ജീവചരിത്രം പഠിക്കുമ്പോൾ. അപ്പോൾ വിഷയം അതല്ല ഞാൻ പറഞ്ഞു വന്നത്. ഇപ്പോൾ ഒന്ന്, ബി ജെ പി ഇത്തരം ഗുണ്ടാസംഘങ്ങളെ നിലയ്ക്ക് നിർത്തണം. അവരിത്തരം ഈ തീവ്ര വർഗീയത കൊണ്ട് കളിച്ചു കഴിഞ്ഞാൽ അത് വൃത്തികേടാണ്. കാരണം രാജ്യം ഭരിക്കുന്നൊരു പാർട്ടി എന്ന രീതിയിൽ ഈ രാജ്യത്തിൻ്റെ മതേതര സ്വഭാവം വെച്ച് പുലർത്തിക്കൊണ്ട് മറ്റുള്ളവരുടെ മതപ്രചാരണം അവരുടെ വിശ്വാസം കൊണ്ട് നടക്കാൻ, പക്ഷെ മതപ്രചാരണം സംരക്ഷിക്കാനും ഇതിൻ്റെ ഈ ഘടന നിലനിർത്താനും ഇതിനകത്ത് പിന്നെ ഇതൊരു ഹിന്ദു രാജ്യമാണ് എന്ന രീതിയിലേക്കുള്ള തോന്നലുണ്ടാക്കാതിരിക്കാനുള്ള ഉത്തരവാദിത്വം ബി ജെ പി കാണിക്കണം. അതോടൊപ്പം തന്നെ ഇവിടെ നമുക്ക് ഇത്രയും മതസ്വാതന്ത്ര്യം ഉണ്ടാകുമ്പം അത് ദുരുപയോഗപ്പെടുത്താതിരിക്കാനുള്ള സാമാന്യ ഒരു ബോധം, അതിനുള്ളൊരു കോമൺ സെൻസ് അതിവിടുത്തെ മറ്റു മതവിഭാഗങ്ങളും കാണിക്കണം. കാരണം ഇന്ത്യ വേണമെങ്കിൽ ഹിന്ദു രാജ്യമാക്കണം എന്ന് വിചാരിച്ചാൽ കഴിയത്തില്ല, ഒരു റെസൊല്യൂഷൻ കൊണ്ടുവന്നാൽ പോരെ. അത് ചെയ്യാതെ പല രാജ്യങ്ങളിലും അങ്ങനെയല്ല നടക്കുന്നത്. ബംഗ്ലാദേശ് മതേതര രാജ്യമായിരുന്നു സ്വാതന്ത്ര്യം കിട്ടുമ്പോൾ. രണ്ടായിരത്തി പന്ത്രണ്ടിലോ പതിമൂന്നിലോ മറ്റോ അവർ പിന്നെ ഭരണഘടന ഭേദഗതി ചെയ്ത് മതരാഷ്ട്രമാക്കി മാറ്റി. നേപ്പാൾ ഹിന്ദു രാഷ്ട്രമായിരുന്നു, അവരും അതേ വർഷം തന്നെയാണ് പിന്നെ യാദൃശ്ചികമായി അവർ ഭരണഘടന ഭേദഗതി ചെയ്ത് ഇന്ത്യയെ പോലെ മതേതര രാജ്യമായിട്ട് പ്രഖ്യാപിച്ചു. ഇപ്പോൾ വീണ്ടും ഹിന്ദു രാജ്യമാക്കണം എന്നുള്ള ആവശ്യം അവിടെ നിന്ന് സംഘടനകളുടെ ഭാഗത്തുനിന്നുണ്ടാവുന്നുണ്ട്. അപ്പം ഞാൻ പറഞ്ഞത് ഇന്ത്യയെ പോലെയുള്ള ഒരു രാജ്യത്ത് ഹൈന്ദവ ഭൂരിപക്ഷ പ്രദേശത്ത് അവരുടെ സ്നേഹവായ്പകൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നവർ അവരുടെ നിന്ന് മതം മാറ്റാൻ പോകാതിരിക്കുക എന്ന സാമാന്യ ബുദ്ധി മറ്റ് മതസ്ഥർ കാണിക്കേണ്ടതാണ്. അത് സുവിശേഷം എന്ന് പറയുന്നത് മതം മാറ്റലല്ല. സുവിശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് പോയിട്ട് കിതാബ് പറഞ്ഞു കൊടുക്കലല്ല, അവരുടെ കണ്ണീരൊപ്പാൻ പറ്റുന്ന പ്രവർത്തനങ്ങളിൽ പങ്കാളികളാവുക എന്നത് അതൊരു ദൈവിക ദൗത്യമായിട്ടും ആത്മീയ പ്രവർത്തനവുമായിട്ടും സ്വീകരിച്ച് കുറച്ചൊക്കെ ഒരു മര്യാദ കാണിക്കാനുള്ള ഉത്തരവാദിത്തം ക്രിസ്ത്യൻ മിഷണറിമാർക്കുമുണ്ട്. അങ്ങനെ അവർ ചെയ്യാത്തതിൻ്റെ ഭാഗമായിട്ടാണ് നിരപരാധികളായ പാവപ്പെട്ട കന്യാസ്ത്രീകൾ വരെ സംശയത്തിൻ്റെ നിഴലിൽ നിൽക്കാൻ ഇടയാകുന്നതാണ് എൻ്റെ അഭിപ്രായം.